ഈ വർഷം അവസാനത്തോടെ സർവീസ് ആരംഭിക്കാനിരുന്ന ഫ്ലൈ ടാക്സിയുടെ പരീക്ഷണ പറക്കൽ ഏതാനും മാസങ്ങൾക്കുള്ളിൽ അലൈനിൽ ആരംഭിക്കും. അബുദാബിയിൽ ആരംഭിക്കുന്നതിന് മുന്നോടിയായാണ് അലൈനിൽ പരീക്ഷണ ഓട്ടം. കാറിന് 1.5 മണിക്കൂറോളം സമയമെടുക്കുന്ന യാത്രകൾക്ക് ഫ്ലൈ ടാക്സി വന്നു കഴിഞ്ഞാൽ 10 മുതൽ 20 മിനിറ്റുകൾ കൊണ്ട് എത്താൻ സാധിക്കും. പൈലറ്റ് അടക്കം 5 പേർക്ക് ഫ്ലൈ ടാക്സിയിൽ സഞ്ചരിക്കാനാവും. വാഹന പാർക്കിംഗ് നിരക്ക് അടച്ചില്ലെന്നോർത്ത് ഇടയ്ക്കിടയ്ക്ക് ഇനി ഞെട്ടേണ്ട കാര്യമില്ല. പാർക്കിംഗ് കമ്പനി നഗരത്തിലെ വിവിധ മേഖലകളിൽ ഒരു മാസം മുതൽ ഒരു വർഷത്തേക്ക് വരെ വരിസംഖ്യ പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് മൊബൈൽ ആപ്പിലൂടെയും വെബ്സൈറ്റിലൂടെയും സേവനം ലഭ്യമായിരിക്കും. ദുബായിൽ തന്നെ ആറിടങ്ങളിലാണ് സബ്സ്ക്രിപ്ഷൻ ലഭ്യമായ സ്ഥലങ്ങൾ. ഓരോ ഇടങ്ങളിലും വ്യത്യസ്ത നിരക്കുകളാണ്. ഇനി എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്? ആദ്യം ഏരിയ തിരഞ്ഞെടുക്കുക. അതിനുശേഷം എത്ര മാസം വേണമെന്നും നോക്കുക. ഫോം പൂരിപ്പിക്കുക, രേഖകൾ അപ്ലോഡ് ചെയ്യുക, പിന്നെ പണമടയ്ക്കുക. പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ഫീസ് റീഫണ്ട് ഉണ്ടാകുന്നതല്ല. വിട്ടുമാറാത്ത രോഗങ്ങളുള്ള നിർധനർക്ക് സൗജന്യ ചികിത്സ പ്രഖ്യാപിച്ചിരിക്കുകയാണ് അബുദാബി. ചികിത്സയ്ക്ക് പണമില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് ലൈഫ് എൻഡോമെന്റ് ക്യാമ്പയിൻ വഴി വിദഗ്ധ ചികിത്സ ലഭ്യമാകുമെന്നതാണ് അധികൃതർ പറയുന്നത്. ഈ ഒരു സംരംഭത്തിന് വേണ്ടി 100 കോടി ദിർഹത്തിന്റെ ഹെൽത്ത് കെയർ എൻഡോമെന്റിന് രൂപം നൽകി. അബുദാബി ആരോഗ്യ വകുപ്പും മൈനേഴ്സ് ഫണ്ട് അതോറിറ്റിയും സഹകരിച്ചാണ് പദ്ധതി രൂപകൽപ്പന ചെയ്തത്. മാറാരോഗമുള്ള നിർധന രോഗികൾക്ക് ഏറെ പ്രതീക്ഷ പകരുന്നതാണ് ഈ ഒരു ക്യാമ്പയിൻ. അത് മാത്രമല്ല, ചികിത്സാ ചെലവ് താങ്ങാനാവാതെ ചികിത്സ നിർത്തിവെച്ചവർക്കും ഈ ഒരു പദ്ധതി ഏറെ ആശ്വാസകരമാണ്. 2024-25 അധ്യയന വർഷത്തിൽ 20% വിദ്യാർത്ഥിനികളുടെ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 41 സ്വകാര്യ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലായി ആകെ 42,026 വിദ്യാർത്ഥിനികൾ പ്രവേശനം നേടിയിട്ടുണ്ട്. ഈ അധ്യയന വർഷത്തിൽ സ്വകാര്യ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ഇമറാത്തി വിദ്യാർത്ഥിനികളുടെ പ്രവേശനത്തിൽ 22% വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. ഇത് കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് റെക്കോർഡ് വളർച്ചാ നിരക്കാണ്. എമിറേറ്റിലെ സ്വകാര്യ സ്കൂളുകളിൽ 2025-26 അധ്യയന വർഷത്തിൽ പരിശോധനകൾ നിർത്തിവെക്കണമെന്നും ഇതിനു പകരം വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച പ്രത്യേക സന്ദർശനങ്ങൾ അധികൃതർ നടത്തുമെന്നും പറയുന്നു. ലോകത്തെ ആദ്യത്തെ AI നഗരം അബുദാബിയിൽ നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ്. അത്യാധുനിക സൗകര്യങ്ങളോടെ 2027-ൽ നഗരം യാഥാർത്ഥ്യമാകും. ഡ്രൈവറില്ലാ യാത്രാ സംവിധാനങ്ങൾ, സ്മാർട്ട് വീടുകൾ, ചികിത്സ, വിദ്യാഭ്യാസം, ഊർജം തുടങ്ങി എല്ലാ സേവനങ്ങളും AI അടിസ്ഥാനമാക്കിയുള്ള അബുദാബി നഗരത്തിലുണ്ടാവും. അയോൺ സെൻഷ്യ എന്നതാണ് AI smart സിറ്റിയുടെ പേര്. അബുദാബിയിൽ അവതരിപ്പിച്ചതിന് ശേഷം ലോകത്തിലെ വിവിധ ഭാഗങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കുമെന്നതാണ് ഇപ്പോൾ കിട്ടിയ അറിയിപ്പ്. US president Donald ട്രംപിന്റെ UAE സന്ദർശനത്തിന് ശേഷം ഇരു രാജ്യങ്ങളും ചേർന്ന് 5 ജിഗാവാട്ട് ശേഷിയുള്ള AI campus നിർമ്മിക്കാൻ ധാരണയായിട്ടുണ്ട്. More news updates, stay with us.